Hi, Kichis കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയും നല്ല സ്പൈസി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് പെരട്ട് എങ്ങനെയെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ഇതാ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യുകയാണ്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പാകത്തിന് ഉപ്പും ഇട്ട് അടച്ചു വെച്ച് ഒരു നാല് വിസിൽ വരുന്നവരെ വേവിക്കാം. ഇനി ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഞാനിവിടെ കറി ലീഫ് ഇടുകയാണ്. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്യണം. സവാള നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നന്നായി ബ്രൗൺ നിറമാകണം എന്നൊന്നുമില്ല, നന്നായി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പുകൂടെ ചേർക്കാം. ഉപ്പിട്ട് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ചെറുതായി നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിനകത്ത് ആഡ് ചെയ്യുക. പച്ചമുളക് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യുക. തക്കാളി ആഡ് ചെയ്ത് തക്കാളി നല്ലതുപോലെ ഉടഞ്ഞു വരുന്ന രീതിയിൽ നന്നായി ഒന്ന് വീണ്ടും വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ആഡ് ചെയ്യാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ ഗരം മസാല എന്നിവയും ആഡ് ചെയ്ത് ഈ ഇട്ട പൊടികളുടെ പച്ച ചുവയും പച്ച മണമൊക്കെ മാറി നല്ലതുപോലെ ബ്രൗൺ നിറമായി വരുന്നതുവരെയും പൊടികൾ നന്നായി മൂത്ത് വരുന്നതുവരെയും നല്ലതുപോലെ വഴറ്റുക. വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ദാ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. എല്ലാ ഉരുളക്കിഴങ്ങും അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർക്കുകയാണ്. ഇത് ഉരുളക്കിഴങ്ങ് വേവിച്ച വെള്ളം തന്നെയാണ്. ആ വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ച് ഈ കൂട്ടും ഉരുളക്കിഴങ്ങും എല്ലാം മിക്സ് ചെയ്ത് വരുന്ന രീതി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുകയാണ്. ഇതാ ഇവിടെ ഉരുളക്കിഴങ്ങ് കൂട്ടെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നല്ല സ്പൈസി ഉരുളക്കിഴങ്ങ് പെരട്ടാണ്. നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബ് തരിക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെയും ഈ വീഡിയോ കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് കാണുമെന്ന വിശ്വാസത്തോടെയും വീഡിയോ നിർത്തുന്നു. Thank.